പറയുന്നു, ആന ഏട്ടങ്ങോട്ട് വരണ്ട, ഏട്ടങ്ങോട്ട് വരണ്ട, ആന വരുന്നുണ്ട്, ആന വരുന്നുണ്ട് വിളിച്ചു.
ആ
പുള്ളിക്കാരൻ എനിക്ക് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് ഓടി.
ആ
ഓടിയത് കൊണ്ട് രക്ഷപ്പെട്ട്. അപ്പം പിന്നെ ആന വന്ന് ഞാൻ പിന്നെ ഇങ്ങനെ ടോർച്ച് അടിച്ചുകൊണ്ട് വന്നപ്പം ഇത് ഇതിൻ്റെ മണ്ണ് കാരണം കൊണ്ട് ഇതിൻ്റെ പുറത്ത് മണ്ണിട്ടത് കൊണ്ട് ഞാൻ കുറേ സമയം ഞാൻ ഇങ്ങനെ ടോർച്ച് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ട് ഞാൻ ഈ അന്നേരം പോയിട്ട് ഓടി ആന കണ്ടപ്പോൾ ഓടിയിട്ട് പിന്നെ കാല് തട്ടിയിട്ട് വീണ്.
ആ ആ ആ ആ ഓ വേണം.
പക്ഷേ ഇവിടെ ലേശം വേനെ പറ്റുന്നു മാത്രം.
തെങ്ങും വെക്കില്ല, വാഴയും വെക്കില്ല, ഒന്നും വെക്കില്ല. അതെല്ലാം തിന്നാൽ അതെല്ലാം ആന വന്ന് നശിപ്പിക്കും, പോവും. തഞ്ചത്തിൽ കിട്ടിയാൽ മനുഷ്യനെ കൊല്ലും.
കൊല്ലേണ്ട ആളെ കൊന്നിട്ടേ പോവും.
അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ അപേക്ഷേൻ്റെ പൈസ എൻ്റെ മക്കൾക്ക് കിട്ടുള്ളൂ.
പൈസ വരൂല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് aralam ഫാമിലാണ്. Kannur ജില്ലയിലെ aralam ഫാമിലെ ബ്ലോക്ക് 13-ലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബ്ലോക്ക് 13-ൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, aralam farm എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. കാരണം കുറച്ച് കാലങ്ങളായിട്ട് aralam ഭാഗത്തും ഒക്കെ കുറച്ച് നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ബ്ലോക്ക് 13 പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഒരു 2 മാസം മുന്നേ 2 പേരെ ഇവിടെ ഭാര്യയും ഭർത്താക്കന്മാരുമായ 2 പേരെ ഇവിടെ ഈ ഒരു 13-ൽ വെച്ച് തന്നെയാണ് അതിക്രൂരമായി കാട്ടാന കൊലപ്പെടുത്തിയത്. അതിനുശേഷം നടന്ന വലിയ പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഏതായാലും ഞാനിപ്പോൾ ബ്ലോക്ക് 13-ൽ തന്നെയാണുള്ളത്. കഴിഞ്ഞ രാത്രിയും ഇവിടെ എന്താ പറയുക, ഒരു കാട്ടാനയുടെ വൻതോതിലുള്ള ഒരു ആക്രമണം ഇവിടെ നടന്നു. അതായത് ഒരു മനുഷ്യന് നേരെ വീണ്ടും കാട്ടാന പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനാണ് പോകുന്നത്. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടി തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മളിന്ന് നേരിട്ട് പോയി മനസ്സിലാക്കാനായിട്ട് പോവുകയാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
രാഘവൻ തന്നെ.
ഇത് ബ്ലോക്ക് 13 അല്ലേ?
ആ, ബ്ലോക്ക് 13
ചേട്ടൻ്റെ വീട് നമ്പർ എത്രയാണ്?
312.
312. എത്ര വർഷമായി ചേട്ടനവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ പിന്നെ മറ്റേ ഈടെ പട്ടയം കിട്ടി അന്ന് പിന്നെ
10-15 വർഷമൊക്കെ ആയോ?
10-15 വർഷം പോരാ, ആയി കൂടുതലായി.
ഇല്ലല്ലേ, അത് കൂടുതലായില്ലേ? ഓ, എന്താണ് കഴിഞ്ഞ രാത്രി സംഭവിച്ചത് ചേട്ടാ?
ഞാൻ പിന്നെ ലേശം പിന്നെ നമ്മളെ തൊഴിലുറപ്പിൻ്റെ പണി എടുക്കുന്നത്.
അതെ അതെ അതെ.
ആ തൊഴിലുറപ്പിൻ്റെ പണി എടുത്ത് ഞാൻ പറഞ്ഞ് പൈസ കിട്ടുമ്പോൾ ഞാൻ തരാം. അനിയൻ്റെ അടുത്ത് പോയി, ജനാർദ്ദൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പൈസ പിന്നെ മേടിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞ് തരാമെന്നുള്ളത് പറഞ്ഞ്.
ആ ആ ആ
അങ്ങനെ ഞാൻ പോയതാ. പോയിട്ട് തിരിച്ച് വന്നപ്പം ഇത് പിന്നെ ഈ പ്ലാവിൻ്റെ മുകളിൽ നിന്ന് പിന്നെ ചക്ക പറിച്ച് തിന്നിട്ട് ഇങ്ങോട്ട് വന്നതാ.
ആന.
ആ, അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതാ
ആ ആ എവിടുന്ന്?
വീട്ടിന്ന്.
അവിടുന്ന് ഇങ്ങോട്ടാണ് ചേട്ടൻ വന്നുകൊണ്ടിരിക്കുന്നത്?
ആ, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്.
ആ ആ ഇത് അങ്ങോട്ട് എങ്ങോട്ടുള്ള വഴിയത്?
ഇത് പിന്നെ നമ്മളെ ഈ രതീസിൻ്റെ
ആ, ബാക്കി വീടുകളൊക്കെ ഉള്ള വഴിയാണല്ലേ?
ആ ആ ആ
ഇത് നേരെ
ഇത് forest ഓഫീസിൻ്റെ അങ്ങോട്ട് പോകുന്നത്.
forest ഓഫീസും പിന്നെ നേരെ കീഴ്പള്ളിക്കും പോകാം അല്ലേ?
ആ, കീപ്പള്ളിക്ക് ഇങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇത് ബ്ലോക്ക് 10ലേക്ക് പോകും.
10ലേക്ക് പോകുന്ന വഴിയല്ലേ?
10ലേക്ക് പോകുന്നത്.
ആ, എന്നിട്ട് ചേട്ടൻ അവിടെ നിന്ന് വരുമായിരുന്നു അപ്പോഴോ?
ആ, അപ്പം പിന്നെ ആന വന്ന് ഞാൻ പിന്നെ ഇങ്ങനെ ടോർച്ച് അടിച്ചുകൊണ്ട് വന്നപ്പം ഇത് ഇതിൻ്റെ മണ്ണ് കാരണം കൊണ്ട്, ഇതിൻ്റെ പുറത്ത് മണ്ണിട്ടത് കൊണ്ട് ഞാൻ കുറേ സമയം ഞാൻ ഇങ്ങനെ ടോർച്ച് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ട് ഞാൻ ഈ അന്നേരം പോട്ട് ഓടി ആനെ കണ്ടപ്പോൾ ഓടിയിട്ട് പിന്നെ കാല് തട്ടിയിട്ട് വീണ്.
ആ ആ ആ ആ ഓ വീണ്.
പക്ഷേ ഇവിടെ ലേശം വേനെ പറ്റുന്നു മാത്രമേ.
ഓഹോ, ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ആ, കാണിച്ചു തരാം. അത് ദൈവം സാക്ഷായിട്ട് വലുതായിട്ട് വരേണ്ടത് എൻ്റെ ദൈവത്തിൻ്റെ ഈ അമ്പലത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട്.
ആ, ദൈവം കാത്തല്ലേ?
ഇതാ ഞാൻ കെട്ടിയ അമ്പലമാണത്.
ആണല്ലേ?
എന്തോ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് പിന്നെ ഒന്നും പറ്റില്ല. ഇത് അങ്ങ് ഇങ്ങോട്ട് 85 ഇങ്ങോട്ട് വന്നതാ ആന.
ഇങ്ങോട്ട് വന്നല്ലേ? ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ആന വരുന്നുണ്ട് ചേട്ടാ?
അയ്യോ, സ്ഥിരമായിട്ട് വരുന്നെന്നോ. ഇതാ ആടെ ഉണ്ട് ഈ ആന ഞങ്ങളെ വീട്ടിൻ്റെ പുറകിൽ.
ഇവിടെയോ?
ആ ഡബറില്ലേ, ആ ഡബർ നിൽക്കുന്നിടത്ത് പിന്നെ ഇവിടുന്ന് പെങ്ങൾ പറഞ്ഞത് കൊണ്ട് പെങ്ങളെ വിളിച്ച് പറഞ്ഞത്, നമ്മളെ പെങ്ങളിത്, ആ പെങ്ങളെ വിളിച്ച് പറഞ്ഞ് രാഘവേട്ട അത് ആന വരുന്നെന്ന്.
ആ ആ ആ ആ ആ ആ
ആന വരുന്നെന്നുള്ളത് പറയുമ്പോൾ ഞാൻ പിന്നെ ഒന്ന് ടോർച്ചടിച്ച് നോക്കി.
ആ
എന്നിട്ട് ഞാൻ പിന്നെ ആനോട് പറയുക, മോനെ നിന്നെ ഒന്നും ചെയ്യുന്നില്ല പോടെന്ന് പറയുമ്പോൾ അത് പോയി.
ഉം
പക്ഷേ ഇത് നേരിട്ട് വന്നതാ. ഇവൻ എന്നോട് വിളിച്ച് പറയുകയും ചെയ്തു, അനിയനിത്.
ഉം ഉം
ആ അനിയന് പിന്നെ നേരിട്ട് വിളിച്ച് പറയുകയും ചെയ്തു, എന്തെന്ന് വെച്ചാൽ രാഘവേട്ട ഇങ്ങോട്ട് വരണ്ട ആന ഉണ്ടെന്ന്. ഇത് എനിക്ക് കേൾക്കുന്നില്ല. അങ്ങനെ ചവിട്ട് കാണിച്ചു തരാം.
ഉം ഉം ഉം. ഇതൊക്കെ ആരുടെ സ്ഥലം?
ഇത് പിന്നെ നമ്മളെ പിന്നെ ഈ അമ്പയത്തോടുള്ളവരാ അവർ, ഈ പാറക്കൻ്റെ.
ഈ പറ,
ഇത് പിന്നെ നമ്മളെ ആറളത്തുള്ളവരെ.
ഇതിങ്ങനെ വെറുതെ ഇട്ടേക്കുവാ അത് സ്ഥലം?
ആ, ഇത് വെറുതെ, ആ വെറുതെ ഉള്ളതാ ഇത്.
ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ഇട്ടിട്ടില്ല, ഒന്നും ചെയ്യുന്നില്ലല്ലേ?
ആ, ഒന്നും ഇട്ടില്ല.
അതെന്താ ഒന്നും ചെയ്യാത്ത? ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ലല്ലേ?
ആ, ഇത് പിന്നെ മുറിച്ച് കൊടുക്കാനും സമ്മതിക്കുന്നില്ലല്ലോ.
ഓ ഓ ഓ
ഇതാ ആന ചവിട്ടിയത്. ഇത് കണ്ട, ഇതാന്ന് ആന ചവിട്ടിയ സ്ഥലം.
ഇങ്ങനെ വന്നല്ലേ?
ആ, ഇങ്ങനെ വന്നതാ. അന്നേരം ഞാൻ ആടത്തേക്കെത്തി.
ഏത് ഈ ഭാഗത്താ വന്നേ?
അല്ല, ഇങ്ങനെ വന്നത്.
അവിടെ നിന്ന് വന്നല്ലേ?
ആ,
പ്ലാവിലെ ചക്കയും പറിച്ച് വന്നാ.
ആ ഹോ, ഈ പ്ലാവിലല്ലേ?
പിന്നെ പ്ലാവിൻ്റെ മുകളിൽ നിന്ന് പിന്നെ ചക്ക, ആ ചക്ക പറിച്ചിട്ട്
ആ ഓക്കെ. ആ പ്ലാവില ചക്ക കിടക്കുന്ന നമുക്ക് കാണാം കണ്ടോ? ആ പ്ലാവിലെ ചക്ക പറിച്ചിട്ടാണ്
ആ പ്ലാവിലെ ചക്കയും പറിച്ച് വന്നാ.
ഇങ്ങോട്ട് വന്നാലേ?
പുള്ളിക്കാരൻ അവിടെ എത്തി, ഏട്ടൻ അവിടെ എത്തി.
ആ
ഞാൻ പറഞ്ഞു അവിടെ ഞാൻ വിളിച്ച് പറയുന്നു, ആന ഏട്ടൻ അങ്ങോട്ട് വരണ്ട, ഏട്ടൻ അങ്ങോട്ട് വരണ്ട, ആന വരുന്നുണ്ട്, ആന വരുന്നുണ്ട് വിളിച്ചു.
ആ
പുള്ളിക്കാരൻ എനിക്ക് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് ഓടി.
ആ
ഓടിയത് കൊണ്ട് രക്ഷപ്പെട്ട്. പക്ഷേ വീണതിൽ ലേശം വേന ഈട.
അല്ലേ? ചേട്ടൻ അങ്ങോട്ടാ ഓടിയല്ലേ?
നല്ല അങ്ങോട്ടാ ഓടിയത്,
ഇത് പുറകെ ഓടി വന്നോ?
ഇല്ല, പുറകെ
പുറകെ ഓടിയിട്ടില്ല. അന്നേരം ഈ ബൈക്ക് ഇതല്ലേ ചവിട്ട്.
ഇത് ആന വന്ന വഴിയാണ്.
ആണല്ലേ?
ആ, ഇതാ ഇതിൽ തന്നെ കയറിയ.
ഇതിൽ ആന ഓടി അങ്ങോട്ട് കയറി
ഓ, ഇതിലെങ്ങനെ സ്ഥിരം പോകുന്നേ?
സ്ഥിരം പോകുന്ന വഴിയാ ഇത്.
ആണല്ലേ?
പോകുന്ന വഴിയത്.
ഇത് ഓരോരുത്തരും കൊടുത്ത സ്ഥലങ്ങൾ ആരും വന്ന് കയറി കൂടുന്നില്ല.
അതെ അതെ, ഇങ്ങനെ പേടിച്ചിട്ടല്ലേ?
ആ പേടിച്ചിട്ട് പിന്നെ ആന പേടിച്ചിട്ട് മറ്റു വേറെ ഒരു മൃഗത്തിന് അങ്ങനെയല്ല.
ആനനെ പേടിച്ചിട്ട്, പിന്നെ മൃഗത്തിന് പേടിയൊന്നുമില്ല. പിന്നെ നമ്മളെ കൊണ്ട് നമ്മൾ സൂചിച്ച് പോകുന്നുണ്ട്.
പിന്നെ മാനൊക്കെ ആയെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഓടി, അല്ല പിന്നെ ഈ കൂക്ക് കൊടുത്താൽ അന്നേരം അത് ഓടും.
ഉം, ഉം.
ഇത് നമ്മളെ എതിരായിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ.
ആ
പുള്ളി അവിടെ എത്തി, അവിടെ എത്തി, ആ കവലൊക്കെ എത്തി.
ഞാൻ ഈടുന്നാ ഓടിയത്. പക്ഷെ ഈടുന്ന അത്ര ദൂരത്തിൽ ഓടിയിട്ട് എന്നെ പിടിക്കാനേ ഉള്ളൂ.
ഇവിടുന്ന്. അതെ അതെ.
ആ പുള്ളി അന്ന് ഞാൻ ഇവിടുന്ന് കൂക്കി കൊടുത്തു.
ഞാൻ എന്തോ ഭാഗ്യത്തിന്
കൂക്കി കൊടുത്തപ്പോൾ ആന ഇരുന്ന് കയറി അങ്ങ് ഓടി.
ആ ആ
ഞാൻ അനിയൻ്റെ അടുത്ത് ലേശം ചില്ലറയ്ക്കും വേണ്ടി പോയതാ.
ആ ആ.
ചില്ലറ കിട്ടി, പിന്നെ തൊഴിലുറപ്പിൻ്റെ ചില്ലറ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ തരാം എന്നുള്ളത് എന്നോട് പറഞ്ഞ്, ആ എന്തായെങ്കിലും പൈസ 200 രൂപ ഞാൻ തരാം, മുറുക്കാൻ മേടിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട്. അങ്ങനെ പിന്നെ അതും വാങ്ങിയിട്ട് വന്നതാ.
എന്തോ ഗുരുത്വം.
ടോർച്ചിക്കാണെങ്കിൽ വെട്ടവും ഇല്ല.
ആണല്ലേ?
ആ ടോർച്ചിക്കാണെങ്കിൽ വെട്ടവും ഇല്ല, ചെറിയ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
കാരണം ഇവിടെയൊക്കെ കറണ്ടിൻ്റെ വളമ്പ് കടിച്ചു പോയിരിക്കുക, ഒന്നും ഇല്ല, വെട്ടമില്ല ഇവിടെ,
വെട്ടമൊന്നുമില്ല.
ആ ഇതെല്ലാം മുറിച്ച് ഞങ്ങൾ തന്നെ സഹായിച്ചു കൊടുത്തത്.
വെട്ടമൊന്നുമില്ല. ഇതൊക്കെ ഞങ്ങൾ തന്നെ മാറ്റി.
എന്ത്?
ഇതൊക്കെ ഞങ്ങൾ തന്നെ മാറ്റി കൊടുത്തത്.
ആ, റബ്ബർ ഒടിഞ്ഞേക്കല്ലേ?
ആ റബ്ബർ ഒടിഞ്ഞു
ആ ഒടിഞ്ഞ് വീണിട്ട്.
ഇന്നലത്തെ മഴയ്ക്ക് പോയതായിരിക്കും അല്ലേ?
ആ
ഞാൻ മാറ്റിക്കുക. എന്നിട്ട് അതിന് വഴിവിളക്കൊന്നുമില്ല ഇവിടെ,
ഒരു വഴി ഇല്ല.
ഇല്ല, ഏടിയില്ല, ഇതെല്ലാം പോയി.
ഒന്നുമില്ല, എല്ലാം പോയി. ആരും ചെയ്യുന്നില്ല ഇതുകൊണ്ട്.
അത് പറഞ്ഞു കൊടുത്താലും പിന്നെ പിന്നെ കുഴപ്പമില്ല.
വഴിവിളക്കില്ല. വഴിവിളക്കുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. വഴിവിളക്കില്ല ഇവിടെ, വഴിവിളക്ക് കുറവാ.
ആണല്ലേ? പിന്നെ ആനശല്യം ഭയങ്കര രൂക്ഷമല്ലേ അവിടെ?
അതാണ് ഒന്നാമത്തെ. പിന്നെ ആ
ആന ശല്യം ഭയങ്കര തന്നെയാണ്.
ആണല്ലേ?
ആനശല്യം ഏറ്റവും കൂടുതൽ
ഇന്ന് ഇപ്പോൾ ഒരു 6 മണിയാകുമ്പോൾ ആന ഇവിടെ ഇറങ്ങും.
ഒരു 6-7 മണി ആകുമ്പോഴത്തേനും ഉണ്ടാവും.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒരു അയൽവക്ക വീട്ടിൽ പോകാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്.
ചേട്ടനൊക്കെ, നിങ്ങളൊക്കെ എത്ര വർഷം? ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഗോപാലൻ.
എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ആറെണ്ണം കൊടുത്തത് 18-ലാണ് കൊടുത്തത്.
2018-ല്.
2013 കൊടുത്ത ഇതാണ്.
ആ
2013 നമുക്ക് പാലപ്പോയ്ക്കെന്നാണ് കിട്ടിയത്, ഇത്
എന്നിട്ട്
ആ ആ.
ഈ പട്ടായം കിട്ടിയത്
നമുക്ക് ഒരു ഇതുമില്ല അവിടെ.
2013.
ചേട്ടൻ ശരിക്കും എവിടുന്നാ വന്നേ?
ഞാൻ തില്ലങ്കരിയാ,
തില്ലങ്കേരി ഇങ്ങോട്ട് വന്നാ?
ഇവരെ സ്വന്തം തറവാട് തില്ലങ്കേരി, ഞങ്ങളെ സ്വന്തം തറവാട് പിന്നെ മറ്റേ പുതിയങ്ങാടിയിൽ.
തില്ലങ്കേരി പുതിയങ്ങാടി.
ഇപ്പം ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇപ്പം എന്താ തോന്നുന്നേ?
എന്ന് ഇവിടെ വളർന്നിട്ട് ഒരു കുഴപ്പമില്ല.
ഇവിടെ
ആന മൃഗങ്ങളെ കൊണ്ട് മാറ്റുന്ന ശല്യമുള്ളൂ.
ആണല്ലേ?
ഇവിടെ ജീവിക്കാൻ സുഖം,
ഒന്ന് എന്തെന്ന് വെച്ചാൽ ഒരു പിന്നെ ടൗണിലേക്ക് പോകാൻ കഴിയില്ല, ഈ പാതിരാത്രി ഇങ്ങോട്ട് വരാനും കഴിയില്ല.
ജീവിക്കാൻ സുഖം ഇവിടെ, ജീവിക്കാൻ നല്ല സുഖം ഇവിടെ.
അതുപോലെയൊക്കെ റോഡിൻ്റെ മുകളിലല്ലാണ്ട് ആന മാറില്ല.
ആന മാറൂല. ജീവിക്കാൻ നല്ല സുഖം ഇവിടെ.
ആ
ആണല്ലേ?
നല്ല ജീവിതത്തിൽ നല്ല സുഖമാണ്.
ജീവിതത്തിന് ഒന്നും ദോഷമൊന്നുമില്ല.
നമുക്ക് അപ്പുറം keezhpally യൊക്കെ പോകണം, പണിക്ക് പോകണമെങ്കിലും നല്ല സുഖം ഇവിടെ.
ഉം.
പക്ഷെങ്കിൽ ഇതിൻ്റെ ശല്യം കൊണ്ട് ആന ശല്യം
ആനശല്യം ഭയങ്കര പ്രശ്നമുണ്ടല്ലേ?
ആനശല്യം മാന്തി നമ്മൾ ഒരു കൃഷി ഉണ്ടെങ്കിൽ ഇവിടെ ഒന്നും ബാക്കിയാവുന്നില്ല.
ഏറ്റവും കൂടുതലുള്ള ശല്യമാണ്.
അതാണ് ഇപ്പോൾ പലരും കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്നത്.
ആ ഇപ്പം
ആ അതുകൊണ്ട് ഇങ്ങനെ കാട് ഇങ്ങനെ കാട്. ഞാൻ കുറച്ച് കപ്പിട്ടിട്ടുണ്ടതാ, കപ്പിട്ടിട്ടുണ്ട്, കുറച്ച് ചേമ്പ് വെച്ചിട്ടുണ്ട്.
ആ ആ.
അതിപ്പം വരുമ്പോൾ അറിയാം.
കിട്ടിയാ പറയാൻ കിട്ടിയെന്നില്ലേ?
കിട്ടിയെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ ഇല്ല.
അത്രയേ ഉള്ളൂ.
ഇപ്പോൾ പിന്നെ സൈലൻ്റ് എല്ലാം പറമ്പാന്നത് അവിടുത്തെ വാഴയൊക്കെ പോലെ ചെയ്ത് കാണണം.
ഒരു നല്ല കൊലച്ചത്.
അത് ചവിട്ടി കൊരട്ടി
അപ്പോൾ നമ്മൾ ജീപ്പിൽ കൊണ്ടുപോകണമെങ്കിൽ ഒരു 10-300 രൂപ കിട്ടും ആ വാഴക്കൊല. അത് കംപ്ലീറ്റ് പറിച്ചിട്ട് ചവിട്ടി ഒരച്ചിട്ട് അടുത്തേക്കുന്നത്.
അതെ,
ആടെ ഇടും.
പിന്നെ നമ്മളെന്താ വെച്ചാൽ നമ്മൾ കൂലിപ്പണിയാണ് ജീവിക്കുന്നത്.
പക്ഷെങ്കിൽ ഇത് പിന്നെ ഒരു ആദായം പിന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് തിന്നാൻ കഴിയും.
ഈ സർക്കാരായിട്ട് നമുക്കൊരു ഇതും ഇവിടെ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഇപ്പം തൊഴിലുറപ്പിൻ്റെ പണി തന്നെ എടുത്താൽ, തൊഴിലുറപ്പിൻ്റെ പണി എടുത്താൽ തന്നെ അത് എത്ര ദിവസം നിൽക്കണം?
ഇവിടെ തൊഴിലുറപ്പിൻ്റെ പണി ജീവിച്ചു പോകുന്നത്
അതും അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ സാരമില്ല.
5-6 മാസം കഴിയണം.
അതെ അതെ.
ആ ഇത് എടുത്തിട്ടാണ് നമ്മളെ ജീവിതം.
ഇതൊക്കെ ഓരോരുത്തർ കൊടുത്ത പറമ്പാണ്. ഇത് ആരും വെട്ടിത്തെളിക്കുന്നില്ല, ആൾക്കാർ വരുന്നില്ല.
ഇത് കണ്ടാ ഇപ്പോൾ കാട് പോലെ ആയില്ലേ?
കാട് പോലെ ഇതിപ്പം forest കണ്ടുപിടിക്കുന്നു തോന്നുന്നു.
ആ
ഇതൊക്കെ ഈ മരം തന്നെ പോവുകയാണെങ്കിൽ നമ്മളതിനകത്ത് കപ്പലങ്ങോ അല്ലെങ്കിൽ രണ്ട് കൊടിയോ ഒക്കെ വെക്കണമെങ്കിൽ ഈ മരം സർക്കാർ എന്തിനാ ഇത് വെച്ചോണ്ടിരിക്കുന്നത്? ഇതുകൊണ്ട് എന്താ കാര്യമുള്ളത്?
എനിക്കുള്ള മൊത്തം റബ്ബറാണ് എനിക്ക് ഏറ്റവും കൂടുതലുള്ളത്.
ആ ആ.
പക്ഷെങ്കിൽ ഇത് മുറിക്കാനും അത് സമ്മതിക്കൂല.
റബ്ബർ മുറിക്കാൻ പറ്റൂലേ? റബ്ബർ മുറിക്കാൻ പറ്റുമോ?
അവരും സമ്മതിക്കുന്നില്ല.
പഞ്ചായത്ത് ഗവൺമെൻറ് സമ്മതിക്കുന്നില്ല.
ഗവൺമെൻറ് സമ്മതിക്കട്ടെ,
ഇത് മുറിച്ചിട്ട് വല്ല കൊടിയോ കഷ്മാവോ ഒക്കെ വല്ല എന്തെങ്കിലും വെക്കുവാണെങ്കിൽ ആയിരുന്നു.
അവർ സമ്മതിക്കുന്നില്ല. അത് മുറിച്ചിട്ട് എന്തെങ്കിലും ആദായം
ഇത് ഈ ചോലക്കിടന്നിട്ട് ഇത് പോർസ് പോലായി പോയി.
ഈ കപ്പയിട്ടാൽ കപ്പ ഉണ്ടാവില്ല. ഈ മാൻ്റെ ശല്യം ഇത്ര നാൾ പിന്നെ പന്നിൻ്റെ ശല്യം.
ഉം.
പന്നി ഇപ്പം ഇല്ലാത്തത് കൊണ്ട് ഇപ്പം പന്നി ശല്യം കുറഞ്ഞ്.
ഉം.
ഇപ്പം മാൻ്റെ ഈ ആൻ്റെ ശല്യം മാത്രമേ ഏറ്റവും കൂടുതലുള്ളൂ.
ഇതിനകത്ത് കൊടിയിടാൻ പറ്റില്ല, കാരണം മരം അടുത്തുള്ളത് കൊണ്ട് കൊടിയിട്ടാൽ നമുക്ക് ശരിയാവില്ല.
ഉം, ഉം.
ഇതാണ്
ഒന്ന് ബാർസയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പറമ്പിലുള്ള മരമെങ്കിലും മുറിച്ചിട്ട് അത് കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും വെക്കാം.
മരം മുറിച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് മരം മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യമുണ്ട്.
ആ
ഇതിനകത്ത് മരം മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കഷ്മാവോ രണ്ടും ഈ ചെറിയ മരമൊക്കെ മതി നമുക്ക് വല്ല കൊടിയൊക്കെ നടാൻ വേണ്ടിയിട്ട്.
വേറെ എന്തെങ്കിലും വെക്കാലോ.
ഉം, ഉം.
ഈ നമ്മൾ കൊടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എവിടെ കയറാൻ പറ്റും? അതുകൊണ്ട് ഈ മരങ്ങളൊക്കെ ഇത് ചെയ്തു പോയായിരുന്നു,
അതായത് സ്ഥലം തന്നിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലേ?
ചെയ്യാൻ പറ്റുന്നില്ല.
ഒന്നും പറ്റുന്നില്ല.
ഈ മരങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും ഇട്ട ബാക്കിയാവുമോ?
നമ്മളെ പിള്ളേർ എങ്ങനെ പിന്നെ
കംപ്ലീറ്റ് ചോല.
ഈ തൊഴിലുറപ്പിൻ്റെ പണി എടുക്കുന്നത് കൊണ്ട് പിള്ളേർ ഇങ്ങനെ ജീവിച്ചു പോന്ന.
ഇത്
ഉം.
അത് കിട്ടിയെങ്കിൽ കിട്ടി, പിന്നെ ഗവൺമെൻറ് പിന്നെ അരി ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ കറിക്കുള്ള എന്തെങ്കിലും വേണ്ടേ? ഇങ്ങനെയുള്ള സാധനത്തിന് വേണ്ട ഈ പോകുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇത് വിട്ടണ്ടേ? ഇത് വിടുന്നില്ല,
ചേമ്പ്, കപ്പ, വാഴ ഒക്കെ നടന്നുണ്ട്. നമ്മൾ ഒന്നും ബാക്കിയാകുന്നില്ല, എല്ലാം നടന്നുണ്ട്.
ഒന്നും ഉണ്ടാവില്ല.
ഒഴിവുള്ള സ്ഥലത്തൊക്കെ ഇടുന്നുണ്ട്.
ഇപ്പോൾ നമ്മളെ പിന്നെ മരുമോൻ്റെ സ്ഥലമാണത്. അയ്യാ പിന്നെ ഉള്ള പിന്നെ കഴങ്ങ് ഒരു 5-8 കഴങ്ങുണ്ടായിന്, അതൊക്കെ പറിച്ച് ആന കളഞ്ഞു.
ആന പറിച്ച് കളഞ്ഞു.
ആണല്ലേ?
ആ അത്ര അടുത്താ
ആന പറിച്ചിട്ട് അത് തിന്നണം, കുഴപ്പമില്ല, ഇത് തിന്നില്ല. ഇത് പറിച്ചിട്ട് ചവിട്ടി ഉരച്ചിട്ട്
ഇത് പറിച്ചിട്ടിട്ട് അങ്ങ് പോക്കല്ലേ.
ഈ ആനയെ തുരത്തുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അപ്പം അത് ആനകളൊക്കെ ഇതിലെയാണോ പോകുന്നത്?
പോക്കാം ഉണ്ട്. ആ ആന ഇല്ലെന്നില്ല, അത് കോട്ട അതാ ആ കുന്നില്ലേ അതിലെ കൂടെ കയറ്റുന്നു.
ആ കോട്ടപ്പാറ,
അതാ
കോട്ടപ്പാറ അല്ലേ?
ആ അത് കോട്ടപ്പാറ.
അത് ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവർ ബാത്റൂമാരുമാരെ നോക്കിയാൽ പോരാ. നമ്മുടെ ഇവിടുത്തെ ഫുൾ ജനങ്ങളെ വിളിച്ചിട്ട് നല്ല അറിവുള്ള ജനങ്ങളെ വിളിച്ചിട്ട് മാത്രമേ ആന ഓട്ടിക്കാൻ കഴിയുള്ളൂ. ഇവർ 2-3 ആൾ പോയിട്ട് ആന ഓടൂല. അത് ഈ പാമ്പിൽപ്പെട്ട സ്ഥലം അത് അതന്നെ മൊത്തം മരം. അത്
ആ
ആറാട്ടികൾ വന്നെങ്കിൽ തന്നെ ആറാട്ടികൾ വന്നെങ്കിലും എന്ത് ചെയ്യുമെന്നറിയോ?
അവർ
പിന്നെ ആനെ പിന്നെ കുറച്ച് അങ്ങോട്ട് കയറ്റിയിട്ട് നട സെൻറ്ററിൽ
കുറച്ചങ്ങോട്ട് കയറ്റിയിട്ട് അവരങ്ങ് പോകും.
അവരങ്ങ് പോകും,
ജനങ്ങൾ കൂടുന്നതിൻ്റെ നട സെൻട്രലിൽ എവിടെയെങ്കിലും ആക്കിയിട്ട് ഇവരങ്ങ് പോവും.
അവരങ്ങ് പോകും. അപ്പോൾ ആന പിന്നെ ഇറങ്ങി വരും. ഇതാണ് ഇതിൻ്റെ പ്രശ്നം.
അതാണ് പിന്നെ ഇവിടുത്തെ കുഴപ്പം.
കാരണം അവർക്ക് ജോലി വേണമല്ലോ, അവർ ജോലി വേണം.
അതെ അതെ അതെ.
അതായത് പ്ലാവിൻ്റെ ചോട് പോയിട്ടൊന്ന് നോക്കിയാൽ അറിയാം,
പറിക്കാൻ നോക്കിയാലോ
അത് 3 പ്രാവശ്യം മരക്കം നോക്കി,
ആന ചവിട്ടിയത് 2-3 പ്രാവശ്യമായി.
ആണല്ലേ?
അത് മറിയുന്നില്ല. അതിന് കുറേ ചക്കയുണ്ട്.
വലിയ ആനയാ? വലിയ ആനയാ?
ആ പിന്നെ
ആന വരുന്ന വലിയ ആനയാണ്, പക്ഷെ അത് മറിക്കാൻ പറ്റുന്നില്ല. അത്
ഒന്നിൽ കൂടുതൽ ആനയൊക്കെ വരുന്നുണ്ടോ?
പിന്നെ
ഇഷ്ടംപോലെ ആന വരുന്നുണ്ട്.
ആണല്ലേ?
എന്നും വരും. ഇനി രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ അന്നേരത്തി
ഇനിയിപ്പോൾ ഒരാൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത വീട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് മാറാൻ പറ്റില്ല.
മാറാൻ പോലും പറ്റില്ല.
രാത്രിയായില്ലേ?
ആ രാത്രി ആയിക്കഴിഞ്ഞാൽ
രാത്രി കഴിഞ്ഞാൽ
ഇവിടെ ആരും പുറത്തിറങ്ങൂല്ലല്ലേ
പുറത്തിറങ്ങൂല.
പുറത്ത് ഇറങ്ങൂല. ഇത് ബാർക്കൻ്റെ മുകളിലൊക്കെ
ആദ്യം ഈ മരങ്ങളൊക്കെ, ഈ വലിയ വലിയ മരങ്ങളൊക്കെ കുറേ വെട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ആനകൾ നിൽക്കാണ്ടിരിക്കുള്ളൂ. കാരണം മൃഗങ്ങൾ കംപ്ലീറ്റ് മൃഗങ്ങൾ ഇതിനകത്താണ് നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്, ഇങ്ങനെയുള്ള കാടിലൊക്കെ നിൽക്കുന്നത്.
ഇങ്ങനത്തെ സ്ഥലത്തല്ലേ? പകലും ഉണ്ടാവുമോ?
പകലുണ്ട്, ഇതിനകത്ത് ഇഷ്ടംപോലെ മാനുണ്ടാവും ഇപ്പം.
പകലുണ്ടാവും.
അല്ലേ? ഓ, ഇതിനകത്ത്
ഇതിനകത്തുണ്ടാവും. ഇതങ്ങ് ഇതുപോലെ
മാന് പിന്നെ ഒരു 10 പിന്നെ 40 50 എണ്ണമൊക്കെ ഒരുമിച്ച് ഇങ്ങനെ വരും.
ഇത്
ആണല്ലേ?
ഒരു സാധനം ഉണ്ടാക്കിയിട്ട് നമുക്ക് തിന്നാൻ കഴിയില്ല.
കുറേ മരങ്ങൾ തെളിയുകയാണെന്നുണ്ടല്ലോ ഇവിടെ മൃഗങ്ങളെ കുറഞ്ഞു കിട്ടും.
കിട്ടൂലേ?
പക്ഷെങ്കിൽ നമ്മളെ പറമ്പിലുള്ള മരം പോലും മുറിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്?
പക്ഷേ അത് ഒരു കാര്യമാണ്. നമ്മൾ ഇടയ്ക്ക് മാത്രമേ മരം വെക്കാവൂ. മൊത്തം മുറിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഈർക്കിൽ വരെ എടുക്കൊണ്ടുപോകില്ല. അത് വേറെ ആളുണ്ട്. നമ്മൾ ഈ
ഞാൻ എത്ര വട്ടം ഞാൻ അപേക്ഷ കൊടുത്തതാ ഈ ഡബർ മുറിക്കാൻ വേണ്ടിയിട്ട്. ഡബർ മുറിച്ചിട്ട് വേറെ ഞങ്ങൾ പിന്നെ പിന്നെ കപ്പിലാവോ എന്തെങ്കിലും പിന്നെ കുഴിച്ചിടാന്ന്
വല്ല കപ്പിലാവോ വല്ല വാഴയോ
നടാനല്ലേ?
ഉദ്ദേശിച്ചിട്ട് ഇത് അതിനും സമ്മതിക്കില്ല.
വല്ല തെങ്ങോ വെക്കുവാണെങ്കിൽ
പിന്നെ ഇപ്പം എന്താ ചെയ്യേണ്ടത്?
ഇതിനകത്ത് നമ്മൾ എന്തുണ്ടാക്കി തിന്നാനാ? ഉണ്ടോ?
കുട്ടികളെയൊക്കെ ഇപ്പോൾ രാവിലെ എങ്ങനെ സ്കൂളിൽ പോകുന്നതൊക്കെ?
സ്കൂളിൽ വണ്ടി വരും, ഓട്ടോ ജീപ്പ് വരും,
ഒന്ന് കൊണ്ടുപോകും അല്ലേ?
ബസ് ഉണ്ടാവും.
ബസ്സുണ്ട്.
നിങ്ങളവിടം വരെ നടക്കുകയും ചെയ്യണമായിരിക്കും അല്ലേ?
അല്ല, ഇവിടം വരെ വരും.
അല്ല, നിങ്ങൾ പണിക്കൊക്കെ പോകുന്നത് എങ്ങനെയാണ്?
അല്ല, മൊത്തം വണ്ടി മൊത്തം വരും.
ആ പണിക്ക് പിന്നെ കാലത്തെ ഒരു 6 മണിക്ക് പോകും.
പണിക്ക് നമ്മൾ രാവിലെ ഇറങ്ങണം ഇവിടുന്ന്.
ആ
ദൂരത്തൊക്കെ പണിയാകുമ്പോൾ മട്ടന്നൂർ പിന്നെ കൂത്തുപറമ്പ് ഇങ്ങനെയൊക്കെ പണിയാകുമ്പോൾ ഒരു 6 മണിക്ക് പോകും.
കൂത്തുപറമ്പ് ഇങ്ങനെയൊക്കെ പണിക്ക് പോകുന്നത്. ഇപ്പം ഞങ്ങൾ പണി കഴിഞ്ഞ് വന്നപ്പം
ആ ഈ 6 മണീൻ്റെ സമയത്ത് 7 മണിക്കൊക്കെ കാലത്തെ 7 മണിക്കൊക്കെ ഇതിലെ കടക്കും.
ആനയുണ്ടാവും, ആനയുണ്ടാവും അല്ലേ?
ആ ആൻ്റെ ശല്യം ഏറ്റവും കൂടുതലുള്ള ഞങ്ങൾക്ക് പിന്നെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഇത് മാത്രമേ ഉള്ളൂ.
ശരിക്ക് ഞാനൊരു കാര്യം പറഞ്ഞാ, ഇപ്പം നമ്മൾ aralam പാമ്പെത്താം നമ്മളെ ജനങ്ങൾക്ക് കൊടുത്ത പറമ്പ് കംപ്ലീറ്റ് തെളിക്കുവാണെങ്കിൽ മാത്രമേ ഇതിനകത്ത് മൃഗങ്ങളെ കയറി പോവുള്ളൂ. എല്ലാം കൂടെ കയറി പോവില്ല.
മറ്റല്ലെങ്കിൽ പോവില്ല.
ഇതൊക്കെ മൊത്തം തെളിക്കണം. അതിന് പഞ്ചായത്ത് നമുക്ക് അപേക്ഷ തരണം മൊത്തം തെളിക്കാൻ വേണ്ടിയിട്ട്. തൊരപ്പിന് പണിയെ തന്നാൽ മതി, നമ്മൾ തെളിച്ചോളൂ. മൊത്തം മൊത്തം തെളിച്ചോളൂ.
ഓരോരുത്തരുടെ പറമ്പല്ലേ ഇങ്ങനെ കിടക്കുന്നല്ലേ?
അല്ല, മൊത്തം തെളിക്കുവാണെങ്കിൽ ഒരുത്തരെ പറമ്പ് നോക്കണ്ട. മൊത്തം aralam പാമ്പിൽ എത്ര പാവങ്ങൾ കൊടുത്ത
ഇപ്പം ഈ അടുത്ത് കാട് തെളിക്കുന്നെന്ന് പറഞ്ഞിട്ട് വാർത്ത കണ്ടിരുന്നു. അതോ
വാർത്തയുണ്ട്, പക്ഷേ തരുന്നില്ലല്ലോ,
പക്ഷേ ഇതുവരെയായിട്ടും നടന്നിട്ടില്ല,
അല്ല, ഇവിടെ ഒന്നും തെളിച്ചില്ല?
തെളിഞ്ഞില്ല.
ഒന്നും തെളിച്ചിട്ടില്ല.
തെളിക്കുകയാണെങ്കിൽ
ഈ ഇടയ്ക്കുള്ള മരങ്ങൾ വലിയ വലിയ മരം എല്ലാം തെളിച്ചിട്ടില്ല.
ഈ 13-ാം ബ്ലോക്കിൽ എവിടെയും തെളിച്ചില്ല.
എവിടെയും തെളിച്ചിട്ടില്ല.
അപ്പോൾ നമ്മൾ തുറപ്പിന് പണിക്കുന്നത് ബാക്കി തെളിച്ച് വൃത്തിയാക്കാൻ വേണ്ടി തരുവാണെന്നുണ്ടല്ലോ, മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ.
പക്ഷെങ്കിൽ ഈ ആൻ്റെ ശല്യം കൊണ്ട് ഇവർ പിന്നെ കള
ഇത് ഈ മരമുള്ളത് കൊണ്ടാണ് ആ മൃഗങ്ങൾ വരുന്നത്. കാരണം ഇന്ന് നല്ല തണുപ്പുണ്ടല്ലോ, ഇത് ചോട്ടിൽ വന്നിരിക്കും.
അതെ അതെ.
ACB കൊണ്ടുവന്നിട്ട് പിന്നെ കള വരെ മാന്തി ഇട്ടതാ. എന്നിട്ട് ആ കളയിൽ കയറി കടന്നിട്ടാണ് വരുന്നത് ആന. ചെറിയ കുട്ടീനൊക്കെ അത് എടുത്ത് കയറ്റുന്നെന്ന് പറയുമ്പോൾ എന്താ ചെയ്യേണ്ടത്? മോളിൻ്റെ എല്ലാം ഈ പറമ്പ് പോയി നോക്കിയാൽ കാണാം. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണിത്. ഞങ്ങളെ പിന്നെ
അതുകൊണ്ട് സർക്കാർ നമുക്ക് കാട് വെക്കാൻ വെട്ടി വെക്കാൻ വന്നാൽ മതി.
ഇവിടെ ഒന്ന് ഉണ്ടാക്കിയിട്ടോ പിടിച്ചിട്ടോ തിന്നാനോ പിടിക്കാനോ ഒന്നും കഴിയില്ല.
ഇവിടെ എവിടെ ഈ പ്ലാവിൻ്റെ അടുത്താ വന്നേ?
ആ
ആ ഈ പ്ലാനകത്ത്
ഒന്ന് അങ്ങോട്ട് നോക്കാം.
ഇതാ, ഇത് കണ്ട, ഇതാ.
ഇതിലിറങ്ങി ആന ഇറങ്ങി.
ഇതൊക്കെ ചവിട്ടി ഇറങ്ങിപ്പോയതാട്ടോ. ഇവിടെ ഒരു വീടുണ്ട്, എന്നാലേക്കണേ.
അതിന് അടിക്ക് ചക്ക കംപ്ലീറ്റ് പറിച്ചു കേട്ടോ.
ഈ വീട്ടിലൊക്കെ താമസക്കാരുള്ളതല്ലേ ഏട്ടാ?
ആ ഇതിനത്ര താമസം ഇതാ
ആ ഇവിടെ എല്ലാം താമസക്കാരുള്ളതാ,
അങ്ങനെയാ.
ഇത് ചക്കയുണ്ട്, നല്ല അടിപൊളി ചക്കയത്.
അനങ്ങാൻ പറ്റൂല.
ആ
അതിൻ്റെ ചോട്ടൊക്കെ പറിച്ചു. ഇതുണ്ട് ആന രണ്ട് കാലെടുത്ത് വെച്ചിട്ട് നമ്മൾ കയറുമ്പോൾ മറ്റും കയറിയത് കണ്ടോ, ആ പാടാ അത്.
ഇത് കണ്ട,
ആന ചവിട്ടി കയറിയത്.
ചവിട്ടി കയറിയതല്ലേ? ഓ, അതായത് ആ
ആ ആന രണ്ട് കാലെടുത്ത് പൊക്കി വെക്കും. എന്നിട്ട്
രണ്ട് കാലെടുത്ത് ഇതിൻ്റെ
അതായത് തൊലി ഇങ്ങനെ ഇതായി കിടക്കുന്നല്ലേ?
ആ ഇതാ
അത്രയും മുകളിലെത്തുന്നുണ്ടല്ലേ?
ആ അങ്ങെത്തും അങ്ങെത്തും.
ആ
രണ്ട് കാലെടുത്ത് പൊക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങെത്തും.
മണ്ണാ ഇത്. ആൻ്റെ കാൽപ്പടിൻ്റെ ഈ അടുത്തുള്ള മണ്ണ്.
ആന ചവിട്ടിയത്.
ഇതിൻ്റെ മുകളിൽ കാലെടുത്ത് വെച്ചിട്ടാണ് ചക്ക പറിച്ച് തിന്നുന്നത്.
ആ തിന്നോട്ടെ, കുഴപ്പമില്ല. ബാക്കി നമ്മൾ നടന്ന സാധനം കൂടിയല്ലേ കഷ അതെന്ന് മൊത്തം കളിയല്ലേ.
മൊത്തം കളയല്ലേ?
നമ്മളെന്ത് ചെയ്യുക?
അതുകൊണ്ട് ഇപ്പം
ഇതൊക്കെ ഈ സ്ഥലമൊക്കെ ആരുടെയാ?
അതൊക്കെ ഓരോരുത്തരും കൊടുത്ത സ്ഥലമാണ്.
ഇതൊക്കെ പിന്നെ ഓരോരുത്തരും സ്ഥലം.
ഇതൊക്കെ ഓരോരുത്തരുടെ സ്ഥലമല്ലേ?
ആരും വരുന്നില്ല ആനയെ പേടിച്ചിട്ട്. കാരണം കാട് ഇതൊക്കെ വെട്ടി കംപ്ലീറ്റ് നല്ല വൃത്തിയാക്കണ്ടല്ലോ. മരം ചെറിയ ചെറിയ കമ്പിറക്കിയാൽ മതി, ചോട്ടൊന്നും മുറിക്കണ്ട. ചെറിയ ചെറിയ കമ്പിറക്കിയാൽ വിട്ടാൽ അതിന് സർക്കാർ അതിനുള്ള ഇത് നമുക്ക് നടപടി തരണം. മരം ചോട്ടൊന്നും മുറിക്കണ്ട, കമ്പ് മാത്രം ഇറക്കി വിട്ടാൽ മതി.
അത് പിന്നെ ഓരോ സ്ഥലം പോയിട്ട് കാണണം. ഈ തോടിൻ്റെ സൈഡിന് പോയാൽ കാണാം.
ഇതാ ഈ മരത്തിൻ്റെയൊക്കെ കമ്പ് ഇറക്കുവാണെന്നുണ്ടല്ലോ, അതിന് മുകളിൽ നമുക്ക് കൊടിയിടാം.
അതെ അതെ അതെ.
ഈ കമ്പുള്ള കൊണ്ട് നമുക്ക് കൊടിയിടാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റൂല.
അല്ലേ
കൊടിയിട്ട് കഴിഞ്ഞാൽ മാനിൻ്റെ ശല്യം.
അത് മാന് വന്നിട്ട് ഒരക്കും,
മാന് വന്നിട്ട് പിന്നെ കൊമ്പുണ്ടോ വരച്ചിട്ട് ആ കൊടിയും കളയും.
അത് കളയും.
അതെ അല്ലേ?
പിന്നെ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ആ അതുപോലെയാണ്
ഞങ്ങളീ ദേശം പിടുത്ത അരിയുള്ളത് കൊണ്ടാണ്, ഈ തൊഴിലുറപ്പിന് പണിയുള്ളത് കൊണ്ട് നമ്മൾ ജീവിച്ചു പോകുന്നത്. അല്ലെങ്കിൽ ആവൂല, ഒരു രക്ഷയില്ല ഇവിടെ.
ഈ മറ്റേ തകരയും ഇതൊക്കെ വറുത്തിട്ടാണ് ഈ തിന്നുന്നു. കറി വെക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഇപ്പോൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആ
ഇത് മറിക്കാൻ നോക്കുന്നുണ്ടല്ലേ?
മറിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ മറിക്കാൻ നോക്കുന്ന ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം.
മറിക്കാൻ നോക്കുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് ആന ചവിട്ടു ഈ ബേരിൻ്റെ മുകളിൽ വന്നിട്ട്. അപ്പോൾ ഈ തള്ളി ആന അങ്ങോട്ട് ആന പോകുന്നില്ല.
ആ
ഇത് പോകുന്നില്ല.
ഇതിനെ പോലെ ആനേൻ്റെ ചവിട്ട് ഇവിടെ വരുന്നത്.
ആ
എന്നിട്ട് ഇവിടെ വന്ന് തള്ളി നോക്കും. അപ്പോൾ ആന ഇത് അനങ്ങുന്നില്ല.
ആ
ആനേൻ്റെ വെയിറ്റും അത് നോക്കുമ്പോൾ പറ്റുന്നില്ല.
പറ്റൂല,
അത് ആനൻ്റെ ചവിട്ടുപാട്ടിൻ്റെ മണ്ണത്.
ചവിട്ടുന്നതല്ലേ? ഇവിടുന്ന് എങ്ങനെയാണ് ഏത് ഭാഗത്തുനിന്ന് വരുന്നത്?
ഓക്കെ,
ഈ ഭാഗത്തുനിന്ന്
ഇത് പിന്നെ അങ്ങനെ തന്നെ വരും. forest
forest ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഇത് തേക്കും തോട്ടാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറം
അങ്ങ് കാണുന്ന തേക്കും തോട്ടാ.
ആ അല്ലേ അല്ല,
അത് ഞങ്ങൾ വെച്ചാൽ തന്നെയാ. ആ, ഞങ്ങൾ വെച്ചാൽ തന്നെ.
ഞങ്ങൾ വെച്ച തേക്കും തോട്ടത് ഒരു ഇഷ്ടം പോലെ ആളുണ്ട്,
ഇതിൻ്റെ പുറകോട്ട് എത്ര വീട്ടുകാർ താമസിക്കുന്നുണ്ട്? അല്ലേ?
കുറേ ഉണ്ട്, ഒരു
കുറേ ആളുണ്ട്.
അതായത് ഈ മറ്റേ 2 മാസം മുന്നേ നമ്മുടെ മറ്റേ വെള്ളി എന്ന് പറഞ്ഞ ആ ചേട്ടനെ അവരൊക്കെ കൊന്നില്ലേ?
100-700 വീടിൻ്റെ.
അതങ്ങ് അതങ്ങ് അപ്പുറത്ത്
ആ, അത് അപ്പുറം.
അതാ സൈഡല്ലേ?
ആ സൈഡാ.
അപ്പർ സൈഡല്ലേ?
ആ
ഇത് കണ്ടോ?
ആ, അതൊക്കെ ചവിട്ടല്ലേ?
ആ, ഈ റോട്ടിൻ്റെ മുകളിലല്ലാണ്ട് വേറെ എങ്ങോട്ടും വരില്ല.
റോട്ടിൽ കൂടെ ആന വരുന്നത്.
ഓ,
റോട്ടിൻ്റെ മുകളിലല്ലാണ്ട് പിന്നെ വേറെ ഏത് വഴിക്കും വരില്ല.
ഈ റോട്ടിൽ കൂടെ വരുന്നല്ലേ?
ആ, ഈ റോട്ട് കൂടി തന്നെ വരും.
ഈ റോട്ട് കൂടി തന്നെ വരുന്നു ആന.
ഇവിടെയൊക്കെ ഇതൊക്കെ വീടുകളുള്ള സ്ഥലമല്ലേ?
റോട്ട് കൂടിയാ കളി. ഇതൊക്കെ വീടുകളാ. കണ്ടോ പറമ്പ് ഇതാ.
ഈ വഴിക്കും വീടുകളില്ലേ?
ഉണ്ട്.
അവിടെ 3 തെങ്ങുണ്ടായതാ. 3 തെങ്ങും പോയി.
അതാ കോവല അതൊന്നും കാണിച്ചു കൊടുത്ത വായൻ്റെ പിന്നെ പറിച്ചിട്ടത് പറിച്ച സ്ഥലം കാണാം.
3 തെങ്ങും പോയി.
ഈ തൊഴിലുറപ്പിൻ്റെ ഇതും കൂടി ഇല്ലെങ്കിൽ ഞങ്ങളെ അവസ്ഥ എന്തായിരിക്കും? പുറത്തേടേക്ക് പണിക്ക് പോകാൻ പറ്റണ്ടേ? ഇതിൻ്റെ ശല്യം കൊണ്ട്,
ഈ വഴി കേട്ടോ ആന വരുന്നേ.
ഇതിൻ്റെ ശല്യം കൊണ്ട് പുറത്തെവിടെ പോകാനും. ഇതാണ്ടോ, ഇതാണ് സ്ഥലം. ഇതാ
ഇത് ആന കഴിഞ്ഞ വർഷം ചെയ്ത പണിയത്.
കണ്ട സാറേ, ഇത് കണ്ട. ആ, ഇത്
ഇത് ആന പറിച്ചാ നമ്മൾ
ആണല്ലേ?
ആന പറിച്ചിട്ടത്. എന്നിട്ട് ഇതിൽ തന്നെ
നല്ല കൊലയുണ്ടായിനെ. ആ കൊല കംപ്ലീറ്റ് ചവിട്ടി വരച്ച്
ഇവിടെ കയറി വന്നാലോ?
മൊത്തം ചവിട്ടി വരച്ചു. 6 മണിക്ക് വന്നാൽ മതി, എന്നാൽ നമുക്ക് ആന നേരിട്ട് കാണാം.
ഓ, 6 മണിക്ക് തന്നെ ഉണ്ടാവും അല്ലേ?
6 മണിയാകുമ്പോൾ ഇങ്ങ് ഇറങ്ങും.
ഫോറസ്റ്റുകാർ വരും, കുറച്ചങ്ങോട്ട് 2 പടക്കം പിടിച്ചിട്ട് അങ്ങോട്ട് കയറ്റങ്ങ് വിടും. പിന്നെ അവരെ പാട്ടിന് അവരങ്ങ് പോകും.
ഞങ്ങളുണ്ടാക്കുന്ന മുതലും ആന തിന്നു, ഞങ്ങളും തിന്നു ആന. എത്ര എണ്ണത്തിന് ആന തിന്നു?
ഒരു
തെങ്ങും വെക്കൂല, വാഴയും വെക്കൂല, ഒന്നും വെക്കൂല. അതെല്ലാം തിന്നാൽ അതെല്ലാം ആന വന്ന് നശിപ്പിക്കും, പോവും. തഞ്ചത്തിൽ കിട്ടിയാലും മനുഷ്യനെ കൊല്ലും.
കൊല്ലണ്ട ആളെ കൊന്നിട്ടേ പോകും.
എല്ലാ ദിവസവും വരുന്നുണ്ടല്ലേ?
പിന്നെ ആനല്ലോ
ആ, എല്ലാവരും അത് ഇന്നലെ രാത്രി വന്നത്. അത് വന്നിട്ട് അത് അങ്ങ് പോയ സൈഡിലേക്ക് പോയിട്ട്.
ഇതിലൊക്കെ പോകുന്നുണ്ടല്ലേ?
ആ,
അപ്പം നിങ്ങളൊക്കെ ഇപ്പോൾ ഈ വീട്ടിലിരിക്കുമ്പോൾ
നമ്മൾ ഈ തൊഴിലുറപ്പിന് പണി കൂടി ഇല്ലെങ്കിൽ സർക്കാർ നമുക്കൊന്നും തരുന്നില്ല.
വീട്ടിലിരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ വാർപ്പിൻ്റെ മുകളിലിരുന്ന് കാണും എന്നെ.
ഓ,
ആ വാർപ്പാനുകൂല.
രാത്രിക്കാണ് പിന്നെ വാർക്കൻ്റെ മുകളിൽ പിന്നെ ഏണിയൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് ഞങ്ങൾ പിന്നെ കയറി.
രാത്രി നിങ്ങൾ വാർപ്പിൻ്റെ മുകളിൽ കിടക്കുന്നത്?
ആ,
ആ, പിന്നെ
മഴയില്ലെങ്കിലും വാർപ്പ് അല്ലെങ്കിൽ വീട്ടിനകത്ത് കയറും.
വീടിൻ്റെ അടുത്ത് കിടക്കും.
വീട്ടിൽ കിടന്നുറങ്ങാനുള്ള ഞമ്മക്കില്ല.
ധൈര്യം ധൈര്യമില്ലല്ലേ
ആ
ധൈര്യമില്ല.
ജനലെല്ലാം വന്ന് പൊളിക്കുന്നുണ്ട്.
ധൈര്യമില്ല. എന്തെന്ന്
വീട് വിളിക്കുന്നത്?
ആ
വെച്ചാൽ
ഓരോരാളെ
ഇതൊക്കെ ഒരു തട്ടിനുള്ളല്ലോ അല്ലേ?
ഞമ്മക്ക് ഒരുപാട് തെങ്ങുണ്ടായിരുന്നു. തേങ്ങ കായ്ക്കുന്ന തെങ്ങാന്ന്. 8 9 10 12ഓളം തെങ്ങും കഴുങ്ങും പോയി, തെങ്ങ് പോയി, കൊടിത്തല പോയി. ആ കൊടിത്തല പിന്നെ മാന ഉരച്ചിട്ട് കൊടിത്തല പോയി. കശുമാവാണെങ്കിലോ അതും ആന മാമ്പായി ആയിക്കഴിഞ്ഞാൽ അതും കൊണ്ടുപോകും. അതേപോലെ ചമ്മന്തി അരക്കി കൂട്ടാൻ പോലും ഇപ്പം ഞങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് ഞാൻ തേങ്ങ വാങ്ങുന്നതല്ലാതെ എൻ്റെ പറമ്പ് നിർത്ത് കഴിയാനാവുന്നില്ല. ഇതിനുള്ള അപേക്ഷ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ? keezhpally ക്ക് 120 റുപ്യ കൊടുക്കണം, ആറിന്ന് ഇങ്ങോട്ടേക്ക് 120 റുപ്യ, 240. ആ പോരാതെ ഇത് എഴുതി കൊടുക്കുമ്പോത്തിന് അവിടെയും വേണം ഫോമിൻ്റെ പൈസ, അശ്ശേരി കൊടുക്കണം.
അക്ഷരം കൊടുക്കണം,
അക്ഷയയിൽ.
ഇതൊക്കെ ആയിട്ട് ഞാനെന്ത് ചെയ്തു? പോയത് പോട്ടെ എന്ന് കണക്കാക്കിയിട്ട് ഞാൻ അപേക്ഷ കൊടുക്കാൻ നിന്നിട്ടില്ല. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ അപേക്ഷേൻ്റെ പൈസ എൻ്റെ മക്കൾക്ക് കിട്ടുള്ളൂ.
പൈസ വരൂല,
പിന്നെ എന്തിനാ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത്? നമ്മൾ നമ്മളെ കുഞ്ഞു മക്കളെ പോലെ ഊണും ഉറക്കം ഇല്ലാതെ നമ്മൾ അതിനായിട്ട് മെനക്കെടുന്നുണ്ട്. തീയും കുട്ടയും, വേനൽക്കാലത്ത് തീയും കുട്ടയും ഇടും, മഴക്കാലത്താണെങ്കിൽ മഴക്കാലത്തും അതുപോലെ തന്നെ നമ്മളിരിക്കും. എന്നാലും ഞമ്മക്ക് അതിൽ നിന്ന് ഞമ്മക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. പക്ഷേ ഇങ്ങനെ നിങ്ങളെ പോലത്തെ ആൾക്കാർ കുറേ ആൾക്കാർ വന്നു ഇങ്ങനെ ഞങ്ങൾ പറയുന്ന വിഷയങ്ങളെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അതിന് പോലും ഒരു മറുപടി ഇങ്ങോട്ടേക്ക് കിട്ടുന്നില്ല.
സർക്കാർ ചെയ്യുന്നില്ല.
സർക്കാർ ചെയ്യുന്നില്ല. ഉപദ്രവിക്കുന്ന ആനേനെ എന്തെങ്കിലും ഏതെങ്കിലും ആക്കിയിട്ടൊന്നും മാറ്റിത്തരാൻ പറഞ്ഞാൽ അത് ചെയ്യൂല.
ഇപ്പം ഇനിയിപ്പം ജനങ്ങൾ കുറവാണ്, മൃഗങ്ങളാണ് കൂടുതൽ. ഇനി അടുത്ത വർഷം ബോട്ടിനൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ ബോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൃഗങ്ങളെ കൊണ്ടുവരാം, ആനനെ കൊണ്ടുവരാം ബോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
മൃഗങ്ങളെ കൊണ്ടുവരാം. ആ ആനയും
മാനു പന്നി
മറ്റേ
ആന, പന്നി, ആ മാന്,
മാനു
മൃഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു.
മൃഗങ്ങളെ കൊണ്ടുപോയിട്ട് എല്ലാവരും ബോട്ട് ചെയ്യട്ടെ. ഇനി പഞ്ചായത്ത് ബോട്ട് വരുന്നുണ്ടല്ലോ, എല്ലാവരും അവർ
ഒരു കുണ്ട ചേമ്പിട്ടിട്ട് അത് പറിച്ചു തിന്നാൻ പറ്റുന്നില്ല.
മൃഗങ്ങളെ പിടിച്ചോട്ടെ, അതിന് ബോട്ട് ചെയ്യിക്കട്ടെ.
ഈ ഏച്ചിനോട് ചോദിച്ചറിയാം.
മിഞ്ഞാന്ന് ഒരാളെ രണ്ടുപേരെ അവിടെ വന്നു, രണ്ട് സാർമാരിങ്ങനെ തന്നെ ചാനൽ പത്രക്കാർ വന്നത്. അവരോടും ഇതേ കാര്യങ്ങളാണ് പറഞ്ഞത്. ഞമ്മക്ക് ഈ സർക്കാർ തരുന്ന ഈ റേഷൻ കടേൻ്റെ അകത്തുള്ള അരി അല്ലാതെ, റേഷൻ കാർഡ് വകയിലുള്ള അരി അല്ലാതെ നമ്മളെ പറമ്പിൽ ഇട്ടിട്ട് ഒരു മൂട് ചേമ്പോ,
ഒരു കൃഷി ഇട്ടിട്ട് നമുക്ക് ചേമ്പോ കപ്പയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല.
അല്ല
ഒരു മൂട് ചേമ്പോ അല്ലെങ്കിൽ ഒരു ചോട് കപ്പ ഇട്ടിട്ട് ഒരു 3 മണിക്ക് ചായ കടിക്കാൻ പോലും നമുക്ക് കിട്ടുന്നില്ല.
നമുക്ക് തിന്നാൻ കിട്ടുന്നില്ല, നമുക്ക് കുട്ടികൾക്ക് തിന്നാൻ കിട്ടുന്നില്ല, നമുക്ക് കിട്ടുന്നില്ല.
അത്രത്തോളം നല്ലൊരു ഭൂമിയിലാണ് ഞങ്ങളെ കൊണ്ടാക്കിയത്. ഭൂമിനെ നമ്മൾ കുറ്റം പറയുന്നില്ല, ഭൂമി നല്ലതാണ്, എന്ത് ഇട്ടാലും പിടിക്കും.
ഭൂമി നല്ല ഭൂമിയാ, നമ്മൾ എന്ത് കൃഷിയിട്ടാ ഭൂമി. ആ
ഞങ്ങളെ കഷ്ടപ്പാടറിഞ്ഞ് അത് കായ്ക്കുകയും ചെയ്യും, ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഈ മൃഗങ്ങളാണ് അത്
പക്ഷേ മൃഗങ്ങളെ
അല്ല, എന്നിട്ട് പേര് ഒരേ ഒരേ.
ജീവിക്കാൻ ആക്കാതിരിക്കില്ല.
ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സുജാത.
അപ്പം നമ്മൾ ഇവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഭയങ്കര കഷ്ടം തന്നെയാണ് ഇവരുടെ കാര്യം എന്ന് പറയുന്നത്. ഈ ഞാനിപ്പോൾ ഈ നടക്കുന്ന റോട്ടിൽ കൂടെ തന്നെയാണ് ആനയും നടന്ന് ഇങ്ങനെ ഈ ഒരു പ്രദേശത്തേക്കൊക്കെ വരുന്നത്. ഇവിടെ എല്ലാം വീടുകളുള്ള സ്ഥലം കേട്ടോ. ഇതെല്ലാം TRDM tribal settlement ഏരിയകളാണ്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഇവിടുത്തെ ആളുകളും ഒക്കെ ഉള്ളത്. അവരുടെ പ്രയാസവും കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ നമ്മളോട് പറഞ്ഞ് കേൾപ്പിച്ചത് കേട്ടോ. വൈകിട്ട് 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രദേശത്തേക്ക് അല്ലെങ്കിൽ ഇവിടെ പുറത്തേക്ക് ആരും ഇറങ്ങില്ല. അപ്പോൾ അവർ തന്നെ നമ്മളോട് പറയും 6 മണി കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് ആനയെ കാണാം. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് forest അല്ല എന്ന് ആലോചിക്കണം. ജനങ്ങളെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ കുറേ ചട്ടക്കൂടുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് ആളുകൾക്കൊന്നും ചെയ്യാൻ മേലാത്ത, അല്ലെങ്കിൽ പലരും ഇവിടെ ഈ സ്ഥലം ഉപേക്ഷിച്ച് പുറത്ത് പോകുന്നൊരു സാഹചര്യമൊക്കെയാണുള്ളത്. ഏതായാലും ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച. ആ ചേട്ടൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 2 മാസങ്ങൾക്ക് മുന്നെയാണ് ഈ 13-ാം ബ്ലോക്കിൽ തന്നെ 2 പേരെ കാട്ടാന കൊന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം നമ്മൾ വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കണം. കാരണം ഇനിയും ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു സംഭവമാണ്. ഇന്ന് ഞാനിപ്പോൾ സംസാരിക്കുന്ന ഒരു വ്യാഴാഴ്ചയാണ്. ഇന്ന് തന്നെ മലപ്പുറം ജില്ലയിലെ കാളിക്കാവ് അടയ്ക്കാക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കൊന്ന് കുറച്ച് ഭാഗമൊക്കെ ഭക്ഷിച്ചു എന്നൊക്കെയാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ഏതായാലും ഇതുപോലെയുള്ള വിഷയങ്ങളാണ് ദിനം പ്രതി കേൾക്കുന്ന. വന്യമൃഗങ്ങളെ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടി തന്നെ ഇരിക്കുകയാണ് എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവൂ. കാരണം ഇത് കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ നമ്മളാണേലും ഇവിടെ ചെന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവരുടെ ആ പ്രതികരണം കേൾക്കുമ്പോൾ തന്നെ അവർ പറയാം നിങ്ങളെപ്പോലെയുള്ളവർ ഇത് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നതല്ലാണ്ട് ഞങ്ങൾക്ക് എന്ത് ഉപകാരമാണ് ഉള്ളത് എന്നാണ്. അപ്പോൾ ഏതായാലും എൻ്റെ ഭാഗത്തുനിന്ന് ഇത് മാക്സിമം എന്താ പറയുക, ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഏതായാലും എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.